Welcome to R K's Stories.
Thaalam ഭാഗം ഇരുപത്തിനാല്. കാലത്ത് ഉറക്കം വിട്ടുണർന്നപ്പോ ശ്രീമോൾ ആദ്യം ഒന്ന് പകച്ചു. പിന്നീടാണ് അവൾക്ക് തലേദിവസത്തെ ഓർമ്മകൾ മനസ്സിലേക്കെത്തിയത്. വീടും മുറിയും മാറി എന്നതും പ്രണയിച്ചിരുന്നവൻ ഭർത്താവായി തൊട്ടടുത്ത് കിടന്നുറങ്ങുന്നുണ്ടെന്നതും ഓർത്തെടുക്കുമ്പോഴേക്കും ഉറക്കത്തിൽ നിന്നും അവൾ പൂർണ്ണമായി ഉണർന്നിരുന്നു. ഒരു ദിവസം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞിരിക്കുന്നു. അവൾ കൈകൾ കുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കട്ടിലൊന്ന് ഞെരങ്ങിയപ്പോ കണ്ണുകൾ തുറന്ന പ്രദീപ് അവളെ വലിച്ച് മേലേക്കിട്ടു. വീട് പ്രദീപേട്ടാ, കാലത്തെ തന്നെ തേവരുടെ അമ്പലത്തിൽ പോകണമെന്ന് അമ്മ പറഞ്ഞത് മറന്നോ? ഓ, ഞാനതങ്ങ് മറന്നു. ആ, നീ എന്നാ റെഡിയായിക്കോ. അവളുടെ കവിളിലൊന്ന് കിള്ളിയിട്ട് അവൻ ഉടുത്തിരുന്ന മുണ്ട് നേരെയാക്കി. അവൾ എഴുന്നേറ്റ് അവന്റെ മുടിയിലൊന്ന് ചിക്കിയ ശേഷം മുറിക്കകത്ത് തന്നെയുള്ള ബാത്റൂമിലേക്ക് കയറി. ഉത്സവത്തിന് മുന്നേ തന്നെ കിടപ്പുമുറി അവൻ ബാത്ത് അറ്റാച്ച്ഡ് ആക്കിയിരുന്നു. അതിനു മുന്നേ വെളിയിലായിരുന്നു ഒരു ബാത്റൂമും ടോയ്ലറ്റും ഉണ്ടായിരുന്നത്. പ്രദീപ് പണിയുന്നത് കണ്ടപ്പോൾ തന്നെ പ്രവീണും വാശി പിടിച്ച് അതുപോലൊരെണ്ണം അവന്റെ മുറിയോട് ചേർത്തും പണി തീർത്തിരുന്നു. എപ്പോഴായാലും വേണ്ടതല്ലേ എന്നാ ചോദിച്ച അച്ഛനോട് അവൻ മറുപടി പറഞ്ഞത്. കുളിയെല്ലാം കഴിഞ്ഞ് ശ്രീമോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രദീപ് മുറിയിലുണ്ടായിരുന്നില്ല. അവൾ മുറിയിലെ അലമാര തുറന്നു നോക്കി. അതിനകത്ത് അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നു. ഒരു മാസം മുന്നേ അളവൊക്കെ സംഘടിപ്പിച്ച് റോസിനെ കൊണ്ടവൻ അവൾക്ക് വേണ്ട ബ്ലൗസുകളും ചുരിദാറുകളും വരെ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കരുതലിൽ തൽക്കാലത്തേക്ക് അവൾ വീട് വിട്ടു പോന്നതിന്റെ ദുഃഖം മറന്നുപോയി. അതിൽ നിന്നും ഒരു കേരള സാരി എടുത്തൊടുത്ത് തയ്യാറായി താഴെ ചെല്ലുമ്പോൾ ഊണുമുറിയിൽ എല്ലാവരും ഉണ്ട്. തേവരുടെ അമ്പലത്തിൽ കൂട്ടിന് താനും വരാമെന്നും പറഞ്ഞ് പ്രവീൺ ഏട്ടനോട് തർക്കിക്കുന്നതും കേട്ടുകൊണ്ടാ അവൾ അങ്ങോട്ടേക്ക് കടന്നു ചെന്നത്. ഏട്ടനും അനിയനും കുളിച്ച് വസ്ത്രങ്ങളൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ഡാ പ്രതി, പ്രവി പറയുന്നതാ ശരി. ഇന്നിപ്പോ നിങ്ങൾ അവനെയും കൂട്ടിക്കൊണ്ടുപോ. ഇന്നലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതല്ലേ ഉള്ളൂ. അമ്മ പറഞ്ഞതിനനുസരിച്ചുകൊണ്ട് പ്രദീപ് തലയാട്ടുമ്പോ പ്രവീൺ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു. അമ്പലത്തിൽ ചെല്ലുമ്പോഴേക്കും യാമിയെയും കൂട്ടി റോസും എത്തിയിട്ടുണ്ടാകും. ഉം ഒരു വെടിക്ക് രണ്ട് പക്ഷി. വാ പോകാം. അവൻ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞു. ഇതിപ്പോ ഇവരെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ ഇവനാന്നല്ലോ ധൃതി. അല്ലേല് പിറന്നാളിന്റെ അന്ന് പോലും അമ്പലത്തിൽ പോകാൻ പറഞ്ഞ ചുരുണ്ടുകൂടി കിടക്കുന്നവനാ. അമ്മ തന്നെ നോക്കി മുഖം ചൊളിക്കുന്നത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടവൻ ശ്രീമോളുടെ കയ്യിൽ കയറി പിടിച്ചു. വായെടത്തി, അവിടെ ഇപ്പോ ശീവേലിയുടെ സമയമാ. അത് കഴിഞ്ഞ് നട തുറക്കുമ്പോഴേക്കും നമുക്കങ്ങ് എത്താം. അമ്പലത്തിൽ പോകേണ്ടവരെക്കാൾ ധൃതിയിൽ കാറിന്റെ ചാവിയുമെടുത്ത് പുറത്തേക്കിറങ്ങുന്നവനെ നോക്കി മിനി മൂക്കത്ത് വിരൽ വെച്ചു.
തൊഴുതു കഴിഞ്ഞ് മുകളിലേക്കുള്ള പടികൾ കയറുമ്പോഴാണ് ഇറങ്ങി വരുന്ന പ്രദീപിനെയും ശ്രീമോളെയും യാമി കണ്ടത്. ആ യാമിക്കുട്ടി, പ്രദീപ് വിളിച്ചത് കേട്ട് അവൾ അവരെ നോക്കി ചിരിച്ചു. ശ്രീ, ഞാൻ പറയാറില്ലേ പണ്ട് ഞാനും സേതുവും രമേശനും നടക്കാറുള്ളത് പോലെ നടക്കുന്ന മൂന്ന് കുട്ടിക്കുസൃതികളെ പറ്റി? ശ്രീമോൾ മനസ്സിലായതുപോലെ തലയാട്ടി. അതിലെ ദേവയാമിയാ ഇത്, കൂട്ടത്തിലെ മിണ്ടാപ്രാണി. ആ പരിചയപ്പെടുത്തലിൽ വിരിഞ്ഞ ചിരി യാമിയിൽ നിന്നും ശ്രീമോളിലേക്കും പകർന്നു. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, ഒരു കാന്താരി. അതാണ് ഞങ്ങളുടെ റോസമ്മ. പിന്നെ രമേശന്റെ പെങ്ങൾ വൃശ്ചികയും. ഉം, എവിടെ പോയി ആ കാന്താരി? എന്നെ ഇവിടെ ഇറക്കിയിട്ട് പ്രജിത്തേട്ടന്റെ കടയിൽ പലഹാരങ്ങൾ കൊടുക്കാൻ പോയേക്കുവാ, യാമി പറഞ്ഞു. ഓ, മനസ്സിലായി. ആ, എന്നാ യാമിക്കുട്ടി ചെല്ല്, ഞങ്ങൾ തൊഴുതിട്ട് വരാം. ശ്രീമോളെ നോക്കി ഒരിക്കൽ കൂടി ചിരിച്ചിട്ട് യാമി മുകളിലേക്കുള്ള പടികൾ കയറി. ആൽത്തറയ്ക്കടുത്തായി ഒതുക്കിയിട്ടിരുന്ന കാറിൽ ചാരി നിൽക്കുന്ന പ്രവീണിനെ കണ്ടതോടെ പരുങ്ങിക്കൊണ്ടവൾ ചുറ്റിനുമൊന്ന് നോക്കി. അവളെങ്ങാനും ഇനി തിരിഞ്ഞ് അമ്പലത്തിലേക്ക് തന്നെ ഇറങ്ങിപ്പോയാലോ എന്ന് ഭയന്ന് അവൻ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. ഹായ് യാമി. അവൾ ചിരിച്ചെന്ന് വരുത്തി. ഇയാളെന്താ ഇവിടെ? ഏ? അവൾ കണ്ണുമിഴിച്ചു. സോറി, എന്തേലും ചോദിക്കണമല്ലോ എന്ന് ഓർത്ത് ചോദിച്ചതാ. സത്യത്തില് തന്നെ കാണാനാ ഞാൻ അവരോടൊപ്പം വന്നത് കേട്ടോ. കാരണം എന്താന്നോ, അമ്മ ഇന്നലെ രാത്രി തൊട്ടേ കല്യാണത്തിന് നിർബന്ധിക്കാൻ തുടങ്ങിയെന്നേ. ഞാൻ ചോദിച്ചു, ഏട്ടന്റെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരെന്ന്. ഏ, അമ്മ സമ്മതിക്കുന്നില്ലെന്നേ, ഒരേ നിർബന്ധം. അല്ല, താൻ തന്നെ പറ, ഞാനിപ്പോ എന്താ ചെയ്യുകന്ന്? അതിപ്പോ അമ്മയ്ക്ക് നിർബന്ധമാന്നേ കല്യാണം കഴിക്കണം, അവളെങ്ങും തൊടാതെ പറഞ്ഞു. ആ, അതാണ്, അതുകൊണ്ടാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നേ. തന്നോടൊന്നൂടെ ചോദിച്ചിട്ടാവാം വീട്ടിലേക്ക് വരുന്നതെന്ന് കരുതി. അവൻ പ്രത്യാശയോടെ അവളെ നോക്കി. പ്രവീണേട്ടാ, എന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? അതിനുള്ള മറുപടി ഞാനും തന്നതല്ലേ യാമി, പുതിയതായിട്ട് തനിക്കൊന്നും പറയാനില്ലല്ലോ. അവൾ മുഖം താഴ്ത്തി. ഞാൻ എന്ന അമ്മയുടെ നിർബന്ധത്തിന് അങ്ങോട്ട് വഴങ്ങാൻ പോവുകയാണ് കേട്ടോ. എത്ര നാളെന്ന് വെച്ചാ അമ്മയെ വിഷമിപ്പിക്കുന്നേ. അവളെ കാണിക്കാൻ വേണ്ടി വരുത്തിക്കൂട്ടിയൊരു നെടുവീർപ്പോടെ ഇടം കണ്ടിട്ട് അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ അമ്പലത്തിന് നേരെ നോക്കി തൊഴുതു. എന്റെ തേവരെ, ഓർമ്മ വെച്ചപ്പം മുതൽ മറ്റൊരുത്തനെ മനസ്സിലിട്ട് നടന്നിരുന്ന അവളെ എടുത്ത് മനസ്സിലേക്ക് കയറ്റി വെച്ചതേ മറന്നു കളയാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തോണ്ടാ. ആ ഒരുത്തനെ അവളുടെ മനസ്സിൽ നിന്ന് അടിച്ചോടിച്ചിട്ട് ഈയുള്ളവൻ അവിടെ കയറ്റി പ്രതിഷ്ഠിക്കണേ. കൂവളത്തിന്റെ ഇലകൾ കൊണ്ടൊരു മാലയും പിൻവിളക്ക് നടത്തിയേക്കാമേ, മിന്നിച്ചേക്കണേ.
അവൻ അവിടെ നിന്നും തൊഴുതു പ്രാർത്ഥിക്കുമ്പോൾ ദൂരെ നിന്നും റോസിന്റെ സ്കൂട്ടറിന്റെ ഹോണടി കേട്ടു. സേതുവിന്റെ എസ് ഡിക്കു പിന്നിലിരുന്ന് പട്ടണത്തിലെ പുതുശ്ശേരി ടെക്സ്റ്റൈൽസിന് മുന്നിൽ ചെന്നിറങ്ങിയ വൃശ്ചികയുടെ കണ്ണുകൾ വിടർന്നു. ആശ്ചര്യത്തോടെ അവൾ ആ വലിയ തുണിക്കട നോക്കി നിന്നു. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധികം നാളുകളായിട്ടില്ലെന്ന് കാണിക്കും വിധം മുന്നിൽ ചുവപ്പും മഞ്ഞയും കലർന്ന ജമന്തി പൂമാലകളാൽ അലങ്കരിച്ചിട്ടുണ്ട്. രണ്ട് നിലകളായിട്ടുള്ള ആ തുണിക്കടയുടെ മുകളിലെ ചില്ലുജാലകങ്ങൾക്ക് പിന്നിൽ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന പ്രതിമകളെയും നോക്കി കണ്ണും മിഴിച്ചു നിൽക്കുന്നവരുടെ തോളിൽ സേതു മെല്ലെ ഒന്ന് തട്ടി. മതി നോക്കിയത്, ഇനിയൊന്നും കാണാനുള്ളത് തന്നെയാ, വാ. അവനു പിന്നാലെ ആ തുണിക്കടയുടെ പടികൾ കയറി ചെന്നപ്പോ വാതിൽക്കൽ നിന്നിരുന്ന സെക്യൂരിറ്റിക്കാരൻ അവർക്കായി ആ ഗ്ലാസ് ഡോർ തുറന്നു പിടിച്ചു. അകത്തേക്ക് കയറിയ അവരെ എ സിയുടെ തണുപ്പ് പൊതിഞ്ഞു. വൃശ്ചികയുടെ കൈ സേതുവിന്റെ കയ്യിൽ മുറുകി. സേതുവേട്ടാ, എ സി. അവളുടെ കണ്ണുകളിലും വാക്കുകളിലും തെളിഞ്ഞ ആശ്ചര്യത്തിൽ സേതു ചിരിച്ചു. ഇതിന്റെ രണ്ട് നിലകളും മുഴുവനുമായിട്ട് എയർ കണ്ടീഷൻഡാണ്ട. സാരി ധരിച്ച ഒരു പെൺകുട്ടി മനോഹരമായി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, സർ, എന്താ വേണ്ടത്? കൗണ്ടറുകൾക്ക് പിന്നിൽ നിൽക്കുന്നവരും ഒരേപോലത്തെ സാരികളാണ് ധരിച്ചിരിക്കുന്നത്. പുതിയ കടയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അകത്ത് അത്യാവശ്യം തിരക്കുണ്ട്. സ്റ്റാഫുകളെല്ലാം കസ്റ്റമേഴ്സിനെ തുണികളൊക്കെ എടുത്തു കാട്ടുന്ന തിരക്കിലാണ്. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഫ്ലോർ സൂപ്പർവൈസേഴ്സും അങ്ങിങ്ങ് നടക്കുന്നുണ്ട്. ഞങ്ങൾ ശിവനന്ദനെ കാണാൻ വന്നതാ, സേതു ആ പെൺകുട്ടിയോട് പറഞ്ഞു. വിശാലമായ ആ കടയുടെ അകത്തെ തിരക്കിലും കാഴ്ചകളിലും കണ്ണുകൾ ഉടക്കി നിന്ന വൃശ്ചിക മുഖം തിരിച്ച് മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി. കാണാൻ ഒരു മിടുക്കിക്കുട്ടി. സാറ് മുകളിലത്തെ നിലയിലാ ഉള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് കാണാം. എന്താ സാർ കാര്യം? ഞാൻ ശിവന്റെ ഒരു സുഹൃത്താ. തൊട്ടടുത്ത് നിന്ന വൃശ്ചികയെ കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇവൾക്കൊരു ജോലിക്കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. സേതു പറഞ്ഞത് കേട്ട് ആ പെൺകുട്ടി വൃശ്ചികയെ നോക്കി ചിരിച്ചു. അവളും തിരികെ ചിരിച്ചിട്ട് സേതുവിന് പിന്നാലെ മുകൾ നിലയിലേക്കുള്ള പടികൾ കയറി. മുകൾ നില പുരുഷന്മാർക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങളുടേതായിരുന്നു. അവിടെയും തിരക്കുണ്ട്. അവിടെ ഉണ്ടായിരുന്നൊരു ഫ്ലോർ സൂപ്പർവൈസറാണ് അവർക്ക് ശിവനന്ദന്റെ മുറി കാട്ടിക്കൊടുത്തത്. വാതിലിൽ ശിവനന്ദൻ എന്ന പേരും എഴുതി വെച്ചിട്ടുണ്ട്. സേതു ആ വാതിൽ തുറക്കുമ്പോൾ വൃശ്ചികയുടെ കണ്ണുകൾ അതിനോട് ചേർന്നുള്ള തൊട്ടടുത്ത മുറിയുടെ വാതിലിൽ എഴുതി വെച്ചിരിക്കുന്ന പേരിലേക്ക് ഒരു മാത്ര നീണ്ടു. രഘുനന്ദൻ. ശിവനന്ദനും രഘുനന്ദനും കൊള്ളാലോ. അവൾ ആലോചിക്കുന്നതിനിടയിൽ സേതു മുറി തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. സേതു അണ്ണ എന്ന വിളിയാണ് അവൾ ആദ്യം കേട്ടത്. അതിനു പിന്നാലെയാണ് ആളെ കണ്ടത്. വലിയൊരു മേശയ്ക്ക് പിന്നിൽ ഇരിക്കുകയായിരുന്ന ആള് ചിരിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കുന്നത് കണ്ടു. സേതുവേട്ടനോളം തന്നെ ഉയരവും വണ്ണവുമുണ്ട്. ചീകി ഒതുക്കിയ ചുരുണ്ട മുടി, കട്ടിമീശയുടെ തുമ്പുകൾ താഴത്തേക്കൽപ്പം നീട്ടി വളർത്തിയിട്ടുമുണ്ട്.
ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്ന ശിവനന്ദൻ സേതുവേട്ടനെ കെട്ടിപ്പിടിക്കുന്നത് അവൾ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇവര് തമ്മിൽ ഇത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നോ? അവൾ ഓർത്തു. ദാ ഇവളുടെ കാര്യമാ ഞാൻ പറഞ്ഞത്, വൃശ്ചിക എന്റെ അനിയത്തിയാ. സേതു പരിചയപ്പെടുത്തിയപ്പോ ആ ചിരിക്കുന്ന കണ്ണുകൾ അവൾക്ക് നേരെ നീണ്ടു. വാ ഇരിക്ക്. സേതുവേട്ടനിൽ നിന്നും അകന്നു മാറി തിരികെ തന്റെ കസേരയിലേക്ക് ഇരിക്കുമ്പോ അയാൾ ക്ഷണിച്ചത് കേട്ട് വൃശ്ചിക സേതുവിനെ നോക്കി. ഡേ, ഇത് ശിവനന്ദൻ. ബോംബെയിൽ ഞങ്ങൾ ഒരുമിച്ചാ താമസിച്ചിരുന്നത്. ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ ഇവനവിടെ എം ബി എക്ക് പഠിക്കുകയായിരുന്നു. മേശയ്ക്ക് ഇങ്ങേ വശമുള്ള കസേരയിലേക്ക് ഇരിക്കുന്നതിനിടയിൽ സേതുവേട്ടൻ പറഞ്ഞത് കേട്ട് ആളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളും തൊട്ടടുത്തുള്ള കസേരയിലേക്കിരുന്നു. ഇയാള് ബി കോം ആയിരുന്നു എന്നല്ലേ പറഞ്ഞത്? ചോദ്യം തന്നോടാണെന്ന് കണ്ട് അവൾ തലയിളക്കി. പക്ഷേ ഇവൾക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. സേതു പറഞ്ഞത് കേട്ട് ശിവനന്ദൻ കണ്ണൊന്ന് ചിമ്മി. ഓ, അത് സാരയില്ല, നമുക്കെന്തായാലും ഇവിടെ അക്കൗണ്ട്സ് ട്രെയിനിയായിട്ട് ഒരാളാവശ്യമുണ്ട്. ഇപ്പോൾ അക്കൗണ്ട്സ് നോക്കാൻ ഒരു പിള്ള സാറുണ്ട്. പുള്ളിക്കാരൻ അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും കൂടെ അവിടെ നാട്ടിലെ കടയിലുണ്ടായിരുന്നതാ. ഞാനും രഘുനന്ദനും കൂടി ഈ കട തുടങ്ങിയപ്പോൾ ആളെ ഞങ്ങൾ ഇങ്ങോട്ടെടുത്തു. രഘുനന്ദനെ പറ്റി ഞാൻ അണ്ണനോട് പറഞ്ഞിട്ടില്ലേ? ഓ, ആളിവിടെ ഇല്ലേ? ഇല്ല, അവനവിടെ നാട്ടിലുണ്ട്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരും. വൃശ്ചികയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അവൻ അയച്ചു കൊടുക്കാം. ഇവിടത്തെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണേ. നിന്റെ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും അങ്ങോട്ട് കൊടുക്ക്. സേതു പറഞ്ഞപ്പോ അവൾ കയ്യിലിരുന്ന ഫയലിൽ നിന്നും അതെല്ലാം എടുത്ത് ശിവനന്ദന്റെ നേർക്ക് നീട്ടി. അയാൾ അതൊക്കെ ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കി. രണ്ട് ഫോട്ടോ കൂടി വേണം കേട്ടോ. അടുത്ത ആഴ്ച മുതലല്ലേ വരുന്നത്? അതെ. ഞാൻ പിള്ള സാറിനെ ഇങ്ങോട്ട് വിളിക്കാം, എന്തായാലും ഒന്ന് പരിചയപ്പെട്ടേക്കൂ. പറഞ്ഞതിനൊപ്പം ശിവനന്ദൻ മേശപ്പുറത്തിരുന്ന ഫോണിന്റെ റിസീവർ എടുത്ത് ഏതോ നമ്പറിൽ ഞെക്കി. സാറൊന്ന് ഇങ്ങോട്ട് വരാമോ? അത്രയും പറഞ്ഞിട്ട് അയാൾ ഫോൺ വെച്ചു. ഇയാളുടെ അച്ഛനെയല്ലേ കാണാതെയായത്? ശിവനന്ദന്റെ ആ ചോദ്യത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന അവളുടെ മുഖം കെട്ടുപോയി. അവൾ മുഖം തിരിച്ച് സേതുവിനെ നോക്കി. ഇയാൾ വിഷമിക്കാൻ വേണ്ടി ചോദിച്ചതല്ല കേട്ടോ, അന്വേഷിക്കാം നമുക്ക്, എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാന്നേ, ധൈര്യമായിരിക്കും കേട്ടോ. ഒരു നെടുവീർപ്പോടെ അവൾ തലയാട്ടുമ്പോ വാതിൽ തുറന്ന് പ്രായമായ ഒരാൾ അകത്തേക്ക് കയറി വന്നു. മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന കുടവയറാണ് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. കറുത്ത ഫ്രെയിമോടുകൂടിയ വലിയ കണ്ണടയ്ക്ക് പിന്നിലെ കണ്ണുകൾ അവളെ സൂക്ഷിച്ചു നോക്കി. പിന്നിലേക്ക് വാരി ഒതുക്കിയിരിക്കുന്ന പൂർണ്ണമായും നരച്ച എണ്ണമയമുള്ള കോലൻ മുടിയിൽ പലതും മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നുണ്ട്. ആകപ്പാടെ എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു രൂപം. ആ പിള്ള സാറേ, ഇതാ ഞാൻ പറഞ്ഞ കുട്ടി വൃശ്ചിക. അടുത്ത ആഴ്ച മുതൽ സാറിനൊപ്പം ഉണ്ടാകും.
ഓ, എന്നാ പിന്നെ ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിക്കൂടെ നീ? ഒരാളും കൂടി ഉണ്ടായിരുന്നേ കുറെ കൂടി സൗകര്യമായിരുന്നു. കൈ കൊണ്ട് കണ്ണട ഒന്നുകൂടി ഒതുക്കി വെച്ചുകൊണ്ടാണ് ആളുടെ ചോദ്യം. അത് പിന്നെ രഘുനന്ദനോടും കൂടി ഒന്ന് പറയണ്ട സാറേ. മാത്രമല്ല അവർക്കും അവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉള്ളതാ. പിള്ള സാറ് കേട്ടിട്ടില്ലേ കൃഷ്ണൻകുട്ടിമാരാരും ശങ്കരൻകുട്ടിമാരാരും? ഏ, അവരുടെ ആരായിട്ട് വരും? ചോദ്യത്തെക്കാളേറെ ഉത്സാഹം മുഖത്തുണ്ട്. അതിൽ കൃഷ്ണൻകുട്ടിമാരാരുടെ മകളായത്. ആണോ? ഇതാ ഇപ്പോ നന്നായേ. ഞാൻ കുട്ടിയുടെ അച്ഛന്റെ വലിയൊരു ആരാധകനാ. ആളെക്കുറിച്ച് വല്ല വിവരം കിട്ടിയായിരുന്നു? ഇല്ല, സേതുവാണ് മറുപടി പറഞ്ഞത്. എന്താ ഇപ്പോ പറയുക? ആ, എന്ത് തന്നെയായാലും ആള് തിരിച്ചു വരുന്നേ, ഞങ്ങളുടെ ഒക്കെ പ്രാർത്ഥന ഉണ്ടേ. അവൾക്കപ്പോ പിള്ളസാറിനോട് എന്തോ ഒരടുപ്പം തോന്നി, വർഷങ്ങളായി പരിചയമുള്ള ഒരാളെ പോലെ. ചെറിയൊരു പുഞ്ചിരിയോടെ അവൾ തല കുലുക്കി. എന്നാ നിന്റെ പണി നടക്കട്ടെ, ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. സേതു എഴുന്നേറ്റപ്പോ ശിവനന്ദനെയും പിള്ളസാറിനെയും നോക്കി തൊഴുതിട്ട് വൃശ്ചികയും എഴുന്നേറ്റു. ചെറുവാണിയൂര് തിരുവാതിരകളി സംഘത്തിന്റെ വക മെഗാ തിരുവാതിരയായിരുന്നു ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ അന്ന് രാത്രിയിലെ കലാപരിപാടി. ചുവപ്പുകരയുള്ള സെറ്റും മുണ്ടും ഉടുത്ത് മുല്ലപ്പൂവും ചൂടി റോസും വൃശ്ചികയും യാമിയും സ്റ്റേജിന് പിന്നിൽ സംഘത്തിലെ മറ്റ് പെണ്ണുങ്ങൾക്കൊപ്പം നിൽക്കുന്നതിനിടയിലാണ് കാലത്ത് സേതുവേട്ടനോടൊപ്പം ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയ കാര്യം വൃശ്ചിക വിവരിച്ചത്. പുതുശ്ശേരി ടെക്സ്റ്റൈൽസ് എന്ന പേര് കേട്ടതും റോസിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്താടാ? അവളുടെ ആ ഭാവമാറ്റവും ആലോചന നിറഞ്ഞ മുഖവും ശ്രദ്ധിച്ച യാമി ചോദിച്ചു. അമ്മച്ചിയുടെ വീട്ടുപേര് പുതുശ്ശേരിയിലെന്നാന്നേ. ഇനി അവരാറ്റാണോന്ന് ഓർത്തതാ. എന്തുവാടി അതിന്റെ മുതലാളിയുടെ പേര്? ഒരു ശിവനന്ദൻ. കാണാനൊക്കെ കൊള്ളാം. ആള് സേതുവേട്ടന്റെ കൂടെയാ ബോംബെയിൽ താമസിച്ചിരുന്നേ. പിന്നെ ആൾക്കൊരു ബ്രദർ കൂടിയുണ്ട്, രഘുനന്ദൻ. പറഞ്ഞിട്ട് വൃശ്ചിക റോസിനെ നോക്കി. ശിവനന്ദനും രഘുനന്ദനും വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് റോസ് പറഞ്ഞു. അങ്ങനെ രണ്ട് പേരുകള് അമ്മച്ചി ഇതുവരെ പറഞ്ഞിട്ടില്ല. അമ്മച്ചിയുടെ ഏട്ടന്മാര് ബാലകൃഷ്ണനും ബ്രഹ്മാനന്ദനുമാ. പിന്നെ ബാലകൃഷ്ണ മാമന് ഒരു മോനുള്ളതിന്റെ പേര് നിവിനെന്നും. മൂപ്പരാന്നേ നമ്മുടെ സേതുവേട്ടന്റെ പ്രായമാ. അപ്പോ അവരാകാൻ വഴിയില്ല. ഏതായാലും ഒരു ദിവസം നീ അതിലേ വാ, സംശയം നമുക്ക് നേരിട്ട് തീർക്കാം. എന്റെ പൊന്നോ. അവൾ വൃശ്ചികയെ നോക്കി തൊഴുതു. അപ്പച്ചന്റെ വീട്ടുകാരെ കൊണ്ട് തന്നെ പൊറുതി പൊട്ടിയിരിക്കുക മോളെ. ഇനി അതിന്റെ കൂടെ അമ്മച്ചിയുടെ വീട്ടുകാരെ കൂടി ഈ പാവം റോസമ്മ താങ്ങത്തില്ല. മൂന്നും കൂടി ചിരിക്കുന്നതിനിടയിൽ തിരുവാതിര കളിയുടെ ആശാട്ടിയായ ശ്രീദേവി ടീച്ചർ സമയമായെന്നറിയിച്ചതോടെ ബാക്കിയുള്ളവർക്കൊപ്പം അവരും സ്റ്റേജിലേക്ക് കയറി. ആ സമയം പുറത്ത് കാണികൾക്കിടയിൽ വലതുവശത്തായി സേതുവിനൊപ്പം നിൽപ്പുണ്ട് പ്രദീപും ശ്രീമോളും പ്രജിത്തും പ്രവീണും, അക്കൂട്ടത്തിൽ കാശിയപ്പൂപ്പനും. പതിവില്ലാതെ എസ് ഐ ജോൺ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. കാശിയപ്പൂപ്പന്റെ ചോദ്യത്തിന് സേതു തലയാട്ടിയതേയുള്ളൂ.
എസ് ഐ ജോണിനെ അന്നവിടെ കണ്ടപ്പോ അവനും അക്കാര്യം ഓർത്തിരുന്നു. സാധാരണയായി ഉത്സവം നടക്കുമ്പോൾ എസ് ഐ വരാറില്ല. നാലോ അഞ്ചോ പോലീസുകാരാണ് സ്റ്റേഷനിൽ നിന്നും പതിവായി അമ്പലപ്പറമ്പിൽ ഉണ്ടാകാറുള്ളത്. അമ്പലപ്പറമ്പിലെ ലൈറ്റുകൾ അണഞ്ഞതിന് പിന്നാലെ കർട്ടൻ ഉയർന്നപ്പോ സ്റ്റേജിൽ നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികൾക്കിടയിൽ നിന്നും യാമിയെ തേടിപ്പിടിച്ച പ്രവീണിന്റെ കണ്ണുകൾ തിളങ്ങി. സേതുവേട്ടോ, എന്റെ യാമിക്കുഞ്ഞിനെ കണ്ടു, സൂപ്പറല്ലേ? അവന്റെ ആ ചോദ്യം കേട്ട് സേതു പുരികങ്ങൾ ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി. എന്തുവാ മോന്റെ ഉദ്ദേശം? ഉം? അവനൊന്ന് ഇളിച്ചു. നിന്റെ യാമിക്കൊച്ചെന്ന് പറയും മുന്നേ അമ്മയോട് പറഞ്ഞ അവളെ കല്യാണാലോചിക്കാൻ നോക്കട്ടെ ചെറുക്കാ. സേതു അവനെ ഒന്ന് വിരട്ടി. അതൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞു സേതു ഏട്ടാ. എന്നിട്ട് അമ്മ ചൂലും കെട്ടെടുത്തന്നേ. സേതു ചിരിച്ചു പോയി. സേതുവേട്ടൻ ഇങ്ങനെ ചിരിച്ചാ മതി, ബാക്കിയുള്ളവനുടെ മൂട്ടിന് തീ പിടിച്ച പോലെയാ നടക്കുന്നേ. സേതു അവന്റെ നേരെ തിരിഞ്ഞു നിന്നു. ഞാനിപ്പോ എന്ത് വേണമെന്നാ നീ പറയുന്നേ? ഏ? അമ്മയോടൊന്ന് സംസാരിക്കണം. സേതുവേട്ടൻ പറഞ്ഞ അമ്മ കേൾക്കും. ഉം, ആലോചിക്കാം. അങ്ങനെ പറഞ്ഞ പോരാ, ചെന്ന് പറയണം പ്ലീസ്. പറയാടെ ചെക്ക, നീ ഇപ്പൊ നിന്റെ യാമിക്കുച്ചിന്റെ ആ തിരുവാതിരകളി കണ്ടേ? അപ്പോഴേക്കും നളചരിതത്തിലെ വരികൾ മൈക്കിൽ കൂടി കേൾക്കാൻ തുടങ്ങിയിരുന്നു.
കണ്ടാലെത്രയും കൗതുകം ഉണ്ടിതിനു പണ്ടു കണ്ടില്ല ഞാനേവം വിധം കേട്ടുമില്ല താത്തേ.
സ്റ്റേജിൽ നിന്നിരുന്ന സുന്ദരിക്കുട്ടികൾ അതിനൊപ്പിച്ച് ചുവടുകൾ വെച്ചു. പ്രദീപിന്റെ കയ്യിൽ വിരലുകൾ കോർത്തു നിൽക്കുന്നതിനിടയിലും ശ്രീമോളുടെ കണ്ണുകൾ ഇടയ്ക്ക് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വഴുതിപ്പോയിക്കൊണ്ടിരുന്നു. അച്ഛന്റെയോ അമ്മയുടെയോ ഏട്ടന്റെയോ മുഖങ്ങൾ തേടിയലഞ്ഞ നോട്ടങ്ങളിൽ പക്ഷെ നിരാശയായിരുന്നു ഫലം. ഏകദേശം ഇരുപത് മിനിറ്റോളം ഉണ്ടായിരുന്ന തിരുവാതിരകളി അവസാനിക്കാറായപ്പോഴാണ് ഭാസ്കരനും ആന്റോയും ചായക്കട നടത്തുന്ന കേശവൻ ചേട്ടനോടൊപ്പം അങ്ങോട്ടേക്ക് ഓടിക്കിതച്ചു വന്നത്. സേതു, നമ്മുടെ അർജുനനെ ഒരു പണി പറ്റിച്ചു. അവനെ ആ ശ്രീധരേട്ടന്റെ വീട്ടിൽ വെച്ച് അങ്ങേരുടെ മോളോടൊപ്പം നാട്ടുകാർ പൊക്കി. ആ പടിക്കശ്ശേരിയിലെ ഒരു ആശ്രിതനില്ലേ രാമചന്ദ്രൻ, അവനും അവന്റെ മോനും കൂടെ പറ്റിച്ച പണിയായത്. അവന്മാരാ വീടിന്റെ വാതില് പുറത്തുനിന്ന് പൂട്ടിയിട്ടാ ആളെ കൂട്ടിയത്. ഭാസ്കരന്റെ വാക്കുകൾ ഒരു ഇടുത്തി പോലെയാണ് സേതുവിന്റെ കാതുകളിൽ വീണത്. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.
See you soon.